ഒന്നിലേറെ തവണ കരിയറിൽ വിവാദങ്ങളിൽ അകപ്പെട്ട നടനാണ് ഷെയിൻ നിഗം. പ്രബലരും സംഘടനകളും ഷെയ്ൻ നിഗത്തിനെതിരെ തിരിഞ്ഞപ്പോഴും നടന് പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിഞ്ഞു. സിനിമാ രംഗത്ത് നിന്നും ചുരുക്കം ചിലരുടെ പിന്തുണ മാത്രമേ ഷെയ്നിന് വിവാദങ്ങളുടെ സമയത്ത് ലഭിച്ചിട്ടുള്ളൂ. ഇപ്പോഴും നടന് നേരെ സോഷ്യൽ മീഡിയയിൽ കുറ്റപ്പെടുത്തലുകൾ വരാറുണ്ട്. മദ്രാസ്കാരനാണ് ഷെയ്നിന്റെ പുതിയ ചിത്രം. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മലയാള സിനിമാ രംഗത്ത് താൻ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഷെയ്ൻ. രണ്ട് തവണ തനിക്ക് വിലക്ക് നേരിടേണ്ടി വന്നെന്ന് ചൂണ്ടിക്കാട്ടിയ ഷെയ്ൻ നിഗം ഇനിയും വിലക്ക് വന്നേക്കാമെന്നും പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആദ്യ ബാൻ വലിയ വാർത്തയായിരുന്നു. ആ സമയത്ത് ഞാൻ റിബൽ മൂഡിലായിരുന്നു. വർക്കിംഗ് രീതി മനസ്സിലാക്കുന്ന സമയം. ഒരുപാട് അനീതികൾ നടക്കുന്നുണ്ട്. അത് കണ്ട് ഓക്കെ സാർ, ഓക്കെ സാർ എന്ന് പറയണം. അത് വളരെ ബുദ്ധിമുട്ടാണ്. അന്യായമായ കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. ഒരുപക്ഷേ എനിക്ക് ഇനിയും വിലക്കുകൾ വന്നേക്കാം. ഞാൻ കാര്യമാക്കുന്നില്ല. എന്തു ചെയ്യാൻ പറ്റും? പ്രതികരിക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും ഞാൻ നേരിടുന്നുണ്ട്. മദ്രാസ്കാരന്റെ റിലീസിന്റെയും സമയത്ത് ഞാനിത് കേരളത്തിൽ അഭിമുഖീകരിക്കുന്നു. എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരേയൊരു കാര്യം ഞാൻ നൂറ് ശതമാനവും വർക്ക് ചെയ്യുന്നു എന്നതാണ്. ഈ കലയിൽ വിശ്വസിക്കുന്നു. ബിസിനസ് വശവും വേണം. അതുണ്ടെങ്കിലേ ഇൻഡസ്ട്രി സർവൈവ് ചെയ്യൂ. എന്നാൽ അതല്ല കല. കല വളരെ സോഫ്റ്റായ ഇമോഷനാണെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. റിബലായിരുന്നെങ്കിലും ഈ പ്രശ്നങ്ങൾ വന്നേനെ. കാരണം രണ്ടാമത്തെ തവണയും എനിക്ക് വിലക്ക് വന്നു. അപ്പോൾ കാരണങ്ങളൊന്നുമില്ല. സിനിമയുടെ എഡിറ്റ് എനിക്ക് കാണണമായിരുന്നു. അതിനാണ് അവരെന്നെ ബാൻ ചെയ്തത്. ഒരു വ്യക്തിയും അസോസിയേഷനും തമ്മിലുള്ള പ്രശ്നമാകുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. ആ സമയത്തെ കുടുംബമായിരുന്നു പിന്തുണ. ഇൻഡസ്ട്രിയിൽ നിന്ന് രാജീവ് രവി സാറുടെ പിന്തുണയുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് മെന്ററാണ്. അദ്ദേഹം കാരണമാണ് ഞാൻ സിനിമാ ലോകത്തെത്തിയത്. പ്രശ്നങ്ങൾ വന്നപ്പോഴും സിനിമാ രംഗം വിടണമെന്ന് തോന്നിയിട്ടില്ല. കാരണം സിനിമ ചെയ്യണമെന്ന് തീരുമാനിച്ചു വന്നതല്ല. എനിക്ക് രണ്ട് മുഖമില്ല. എന്തെങ്കിലും തോന്നിയാൽ ഈ മുഖത്തുണ്ടാകുമെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. ലിറ്റിൽ ഹാർട്സ് ആണ് ഷെയ്ൻ നിഗത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. നടന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.